ചങ്ങാടം റോഡിലെ യാത്രാക്കുരുക്കുകൾക്ക് ഇനി ആശ്വാസം. റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തി ഉടൻ ആരംഭിക്കും. എം എൽ എ പി നന്ദകുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയാണ് പ്രവർത്തികൾ നടക്കുക.
പഴഞ്ഞി ചങ്ങാടം പാലവും അയിരൂർ കുണ്ടുകടവ് എം എൽ എ റോഡും ബന്ധിപ്പിക്കുന്ന മൂന്നാമത്തെ പാതയും സമ്പൂർണ്ണമായി കോൺക്രീറ്റ് ചെയ്യപ്പെടുന്നു. വീതി കുറഞ്ഞ ചങ്ങാടം റോഡിലെ യാത്രാക്കുരുക്കുകൾക്ക് നേരിയ ആശ്വാസവുമാവും. കണ്ടത്തേൽ റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തി ponnani M L A P നന്ദകുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിൽ വരുത്തുന്നത്. നിലവിൽ ചങ്ങാടം പാലവും എം എൽ എ റോഡും ബന്ധിപ്പിക്കാൻ ചങ്ങാടം റോഡും rice mill M T M college റോഡുമാണ് നിലവിലുള്ളത്. ഈ രണ്ട് പഞ്ചായത്ത് റോഡുകളുടെയും വീതിക്കുറവ് കാരണം യാത്രക്കാർ പ്രയാസത്തിലാണ്. ഈ സാഹചര്യത്തിൽ ഏറെ ആശ്വാസം പകരുന്നതാണ് കണ്ടത്തിൽ റോഡിന്റെ പ്രവൃത്തി. പദ്ധതി ഭരണാനുമതിയും ടെൻഡറും പൂർത്തീകരിച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിർമ്മാണം ആരംഭിക്കും. പദ്ധതി പൂർത്തീകരണത്തിനായി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രദേശവാസികൾ. Page T news, Maranchery.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.